സിദ്ധാർത്ഥ് അഭിയുടെ ഷർട്ടിന്റെ കോളറിൽ കയറി പിടിച്ചിരിക്കുകയാണ്. അവൻ പറഞ്ഞിട്ടും അഭി അവളിൽ നിന്നും കൈമാറ്റിയില്ല. അതും കൂടി ആയപ്പോൾ സിദ്ധാർത്ഥിന്റെ ദേഷ്യം വർദ്ധിച്ചിരുന്നു. അവൻ അഭിയെ ശക്തമായി തന്നെ പിടിച്ചു വലിച്ചു. ഇത് കണ്ടുകൊണ്ടാണ് പ്രദീപ് സാർ വരുന്നത്. കൂടെ വൈശാഖും മനുവുമുണ്ട്. സിദ്ധാർത്ഥ്, കൈയെടുക്ക്. ഇതൊരു കോളേജാണ്. ഇവിടുത്തെ സ്റ്റുഡന്റാണ് അഭി. പ്രദീപ് സാർ സിദ്ധാർത്ഥിന്റെ കൈ ബലമായി പിടിച്ചു മാറ്റി. അതവന് സഹിച്ചിരുന്നില്ല. പ്രദീപ് സാറിനെ തുറച്ചു നോക്കിക്കൊണ്ട് അവൻ സാറിന്റെ നേരെ ആഞ്ഞു. ഈ കോളേജിലെ സ്റ്റാഫ്സിനെയോ മറ്റു കുട്ടികളെയോ ബുദ്ധിമുട്ടിക്കില്ല എന്ന് സിദ്ധാർത്ഥ് പറഞ്ഞത് മറന്നുപോയോ? അപ്പോഴാണ് സിദ്ധാർത്ഥ് ആ കാര്യം ഓർത്തത്. അവനൊന്ന് ശാന്തനായി. അത് ശരിയാ, പക്ഷേ ഇവൻ എന്റെ പെണ്ണിനെ എന്റെ മുന്നിൽ നിന്നും ബലമായി പിടിച്ചോണ്ട് പോയാൽ ഞാൻ വെറുതെ നോക്കി നിൽക്കുമെന്ന് തനിക്ക് തോന്നുന്നുണ്ടോ? സിദ്ധാർത്ഥിന്റെ ചോദ്യത്തെ പ്രദീപ് സാർ പുച്ഛിച്ചു തള്ളിയിരുന്നു. മിസ്റ്റർ സിദ്ധാർത്ഥ്, അവന്തിക ഈ കോളേജിലെ സ്റ്റുഡന്റ് ആണെന്ന് ഓർമ്മ വേണം. വരാനിരിക്കുന്ന കോളേജ് ഫെസ്റ്റിവലിൽ ഞങ്ങളുടെ മ്യൂസിക് ഗ്രൂപ്പിന്റെ പെർഫോമൻസ് ഉണ്ട്. അതിലെ ഒരു മെമ്പറാണ് അവന്തിക. അതിന്റെ റിഹേഴ്സലിന് അവന്തികയെ കൂട്ടിക്കൊണ്ടുപോകാനാണ് അഭി ഇപ്പം ഇവിടെ വന്നത്. പ്രദീപ് സാറിന്റെ വാക്കുകൾ സിദ്ധാർത്ഥ് വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. അവൻ സാറിനെ സംശയദൃഷ്ടിയോടെ നോക്കി നിന്നു. എന്താ സിദ്ധാർത്ഥ്, വിശ്വാസമായില്ലേ? ദാ ഇതൊന്ന് വായിച്ചു നോക്ക്, അപ്പം മനസ്സിലാവും. പ്രദീപ് സാർ കുറച്ചു പേപ്പറുകൾ അവന് നേരെ നീട്ടി. സിദ്ധാർത്ഥ് അത് മേടിച്ചു വായിച്ചു. ഫെസ്റ്റിവലിൽ കണ്ടക്ട് ചെയ്യുന്ന പ്രോഗ്രാംസും അതിന്റെ ഡീറ്റെയിൽസുമാണ് ആ പേപ്പറുകളിലുള്ളത്. അതിൽ മ്യൂസിക് ഗ്രൂപ്പിന്റെ മെമ്പേഴ്സ് ലിസ്റ്റിൽ അവന്തികയുടെ പേര് കണ്ടതും സിദ്ധാർത്ഥ് നെറ്റിച്ചുളിച്ചു. എന്താ സിദ്ധാർത്ഥ്, ഇപ്പൊ വിശ്വാസമായോ? ചുണ്ടിൽ ചെറുചിരിയോടെ പ്രദീപ് സാർ അവനെ നോക്കി ചോദിച്ചു. എന്നാൽ തനിക്ക് ചുറ്റും എന്താണ് നടക്കുന്നതെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് അവന്തിക. അങ്ങനെ ഒരു ഫെസ്റ്റിവലിനെ കുറിച്ചോ അവളെ മ്യൂസിക് ഗ്രൂപ്പിൽ മെമ്പറാക്കിയതിനെക്കുറിച്ചോ ഒന്നും അവൾ അറിഞ്ഞിരുന്നില്ല. സിദ്ധാർത്ഥ് ഒന്നും മിണ്ടാതെ ക്ലാസ്സിന് വെളിയിലേക്കിറങ്ങി. മറ്റൊന്നും നോക്കാതെ അഭി അവളെയും കൂട്ടി സിദ്ധാർത്ഥിന്റെ മുന്നിലൂടെ ഒരു വിജയച്ചിരിയോടെ നടന്നു നീങ്ങി. ഒപ്പം പ്രദീപ് സാറും വൈശാഖും മനുവും കൂടെ രേഷ്മയും അവരുടെ പിന്നാലെ പോയി. എന്തൊക്കെയോ മനസ്സിലുറപ്പിച്ച് സിദ്ധാർത്ഥും അവന്റെ ബോഡി ഗാർഡ്സും കോളേജിൽ നിന്നും പോയിരുന്നു. അഭി അവന്തികയെ കൂട്ടി ഒരു ക്ലാസ്സിലേക്ക് വന്നു. മനസ്സിനൊരു വല്ലാത്ത സന്തോഷം അഭിക്ക് തോന്നി. അവൻ അവളെ ഒന്ന് നോക്കി നിന്നു. എന്നാൽ അവളുടെ കയ്യിൽ പിടിച്ചിരിക്കുന്ന തന്റെ കയ്യിലാണ് അവളുടെ നോട്ടമെന്ന് അഭിക്ക് മനസ്സിലായി. അവൻ പെട്ടെന്ന് തന്നെ അവളിൽ നിന്നും കൈ പിൻവലിച്ചു. എന്താ എന്താ ഇതൊക്കെ? ഞാൻ എപ്പോഴാണ് നിങ്ങളുടെ ഗ്രൂപ്പിൽ ചേർന്നത്? അവന്തിക ഗൗരവത്തോടെ അഭിയോട് ചോദിച്ചു. അത് ഞാൻ പറയാം അവന്തിക. അവിടേക്ക് പ്രദീപ് സാറും കൂടെ വൈശാഖും മനുവും രേഷ്മയും കയറി വന്നു.
ഇതൊക്കെ തന്നെ രക്ഷിക്കാൻ അഭി പറഞ്ഞൊരു പ്ലാനാ. ശരിക്കും മ്യൂസിക് ഗ്രൂപ്പിൽ അവന്തികയെ ചേർക്കാൻ ഞങ്ങൾ നേരത്തെ ആലോചിച്ചതാ. ഇവരുടെ ഗ്രൂപ്പിൽ പിയാനോ വായിക്കുന്ന രഞ്ജിത്തിന് ഫെസ്റ്റിവലിന് പങ്കെടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് അന്നത്തേക്ക് അവന്തികയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാമോന്ന് ചോദിക്കാൻ വന്ന സമയത്താണ് സിദ്ധാർത്ഥിന്റെ വരവ്. പിന്നെ അതങ്ങ് വിട്ടുപോയി. ഇപ്പോൾ അഭിയാണ് തന്നെ അയാളിൽ നിന്ന് രക്ഷിക്കാൻ ഈ വഴി പറഞ്ഞു തന്നത്. കേട്ടപ്പോൾ നല്ല ഐഡിയ എന്ന് തോന്നിയതുകൊണ്ട് ഞാൻ അവന്തികയുടെ അനുവാദമില്ലാതെ ആ ലിസ്റ്റിൽ തന്റെ പേര് കൂടി ചേർത്തു. അവന്തിക അഭി ഒന്ന് നോക്കി. അവൻ അവളെ തന്നെ നോക്കി നിൽപ്പുണ്ടായിരുന്നു. എന്താ അവന്തികയ്ക്ക് ഓക്കെയല്ലേ? സാറിന്റെ ചോദ്യം അവളെ ആലോചനയിലാഴ്ത്തി. നീ ഒന്നും ആലോചിക്കാനില്ല. കുറച്ചു നാളത്തേക്ക് ആ രാക്ഷസനിൽ നിന്നും രക്ഷപ്പെടാൻ നിനക്ക് ഇതിലും നല്ലൊരു വഴി ഞാൻ കാണുന്നില്ല, രേഷ്മ അവളോട് അടുത്ത് ചേർന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. ആലോചിച്ചപ്പോൾ അത് ശരിയാണെന്ന് അവന്തികയ്ക്കും തോന്നി. അവന്തിക സമ്മതമൂളുകയും ചെയ്തു. അഭിക്ക് ഒരുപാട് സന്തോഷം തോന്നിയിരുന്നു. അവന്റെ മനസ്സ് സന്തോഷത്താൽ തുള്ളിച്ചാടുന്നുണ്ടായിരുന്നു. വൈശാഖും മനുവും എല്ലാം ശരിയായി എന്ന ഭാവത്തിൽ അവനെ നോക്കി ചിരിച്ചു. ഒട്ടും വൈകാതെ മ്യൂസിക് ഗ്രൂപ്പിലെ മറ്റു കുട്ടികളും അവിടേക്ക് എത്തിച്ചേർന്നു. അവർ റിഹേഴ്സലും തുടങ്ങി. അങ്ങനെ ഓരോ ദിവസവും അത് ആവർത്തിച്ചുകൊണ്ടിരുന്നു. സിദ്ധാർത്ഥ് വരുന്ന സമയം അഭി അവളെ കൂട്ടിക്കൊണ്ടുപോകാൻ ക്ലാസ്സിലേക്ക് വരാൻ തുടങ്ങി. പോകെ പോകെ അവൾ അഭിയുടെ വരവിനായി കാത്തു നിൽക്കാനും തുടങ്ങി. ആ സമയം കൊണ്ട് അവർക്കിടയിൽ നല്ലൊരു സൗഹൃദം ഉടലെടുത്തിരുന്നു. സിദ്ധാർത്ഥ് തന്റെ ഓഫീസിലെ ക്യാബിനുള്ളിൽ ഇരിക്കുകയാണ്. 11:30 കഴിഞ്ഞിട്ടും അവൻ അവന്തികയെ കാണാൻ പോകാത്തത് കണ്ട എബി സംശയത്തോടെ സിദ്ധാർത്ഥിന്റെ ക്യാബിനുള്ളിൽ കയറി. സിദ്ധാർത്ഥ് വളരെ ഗഹനമായി ഒരു ഫയൽ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. എബി അവൻ അരികിൽ വന്നു നിന്നു. സാർ, ഇന്ന് പോകുന്നില്ലേ? എവിടെ? ഫയൽ നോക്കിക്കൊണ്ട് തന്നെ അവൻ ചോദിച്ചു. മാഡത്തിനെ കാണാൻ. സമയം 11:30 കഴിഞ്ഞു. സാധാരണ ഈ സമയത്തിനുള്ളിൽ സാർ മാഡത്തിനെ കണ്ടിരിക്കുമല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. എൻ്റെ പെണ്ണിനെ കാണാൻ എനിക്കങ്ങനെ പ്രത്യേകിച്ച് ടൈമൊക്കെ ഉണ്ടോ എബി? അവളെ എനിക്ക് എപ്പോൾ വേണമെങ്കിലും കാണാമല്ലോ. ഫയലിൽ നിന്നും അവന്റെ ദൃഷ്ടി എബിയിലേക്കെത്തി. അവന് നേരെ ഒരു ചിരി സമ്മാനിച്ചുകൊണ്ട് സിദ്ധാർത്ഥ് വീണ്ടും ഫയൽ ചെക്ക് ചെയ്യുകയായിരുന്നു. എബി അത്ഭുതത്തോടെ സിദ്ധാർത്ഥിനെ നോക്കി നിന്നു. ഇതുവരെ എല്ലാത്തിനും ടൈം സെറ്റ് ചെയ്താണ് എല്ലാ കാര്യങ്ങളും സിദ്ധാർത്ഥ് ചെയ്തിരുന്നത്. അവന്തികയുടെ കാര്യത്തിലും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ സിദ്ധാർത്ഥിന്റെ വാക്കുകൾ എബിക്ക് വിശ്വസിക്കാനായില്ല. അവൻ തലയൊന്ന് കുടഞ്ഞു. ഏയ്, സാർ ഈ ജന്മത്തിൽ മാറാൻ പോകുന്നില്ല. ഇതിന് പിന്നിലും എന്തെങ്കിലും കാണും, എബി മനസ്സിലോർത്തു. മറ്റെന്തെങ്കിലും പറയാനുണ്ടോ എബി? സിദ്ധാർത്ഥിന്റെ ഗാംഭീര്യം നിറഞ്ഞ ശബ്ദം എബിയെ ഒന്നുണർത്തി. നോ സാർ, ഇടറിയ ശബ്ദത്തിൽ അവൻ പറഞ്ഞു. Then go and do your work. മറിച്ചൊന്നും പറയാതെ എബി ക്യാബിനുള്ളിൽ നിന്നും പുറത്തിറങ്ങി. എബി പുറത്തിറങ്ങിയതും സിദ്ധാർത്ഥ് ഗൂഢമായി ഒന്ന് ചിരിച്ചു. അവൻ ടേബിളിലിരുന്ന തന്റെ ഫോൺ എടുത്തു.
നീ ഇന്ന് എൻ്റെ കയ്യിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടും അവന്തിക? ഫോണിലുള്ള അവളുടെ ഫോട്ടോയിൽ നോക്കി അവൻ പറഞ്ഞു. കുറച്ചു നേരം ഒരു ചിരിയോടെ അവളെ നോക്കി അവൻ അങ്ങനെ ഇരുന്നു. തന്നെ കാണാൻ ഇന്ന് സിദ്ധാർത്ഥ് വരാത്തതുകൊണ്ട് അവന്തികയ്ക്ക് ആശ്വാസം തോന്നിയിരുന്നു. പക്ഷേ അഭി തന്നെ ഇതുവരെ വിളിക്കാൻ വരാത്തതിൽ അവന്തികയ്ക്ക് ചെറിയ നീരസം തോന്നി. അഭിയേട്ടൻ ഇനി സിദ്ധാർത്ഥ് വരാൻ വെയിറ്റ് ചെയ്തിരിക്കുവാണോ? അതോ ഇന്ന് റിഹേഴ്സൽ ഇല്ലേ? എന്നിങ്ങനെയെല്ലാം ആലോചിച്ചു കൂട്ടുകയാണ് അവന്തിക. അവളുടെ പരിഭ്രമം രേഷ്മ ശ്രദ്ധിച്ചിരുന്നു. അവൾ മെല്ലെ അവന്തിക ഇരിക്കുന്ന ബെഞ്ചിന്റെ തൊട്ടടുത്തായി വന്നിരുന്നു. എന്തു പറ്റി? എന്താ നീ വല്ലാണ്ടിരിക്കുന്നേ? രേഷ്മ ചോദിച്ചതും അവന്തിക നിരാശയോടെ ക്ലാസിന്റെ വാതിലിൽ നോക്കിയിരുന്നു. നീ ആരെയായി നോക്കുന്നേ? ഓ, ആ രാക്ഷസനെയാണോ? അത് കേട്ടതും അവന്തിക അവളെ രൂക്ഷമായി നോക്കി. പിന്നെ അയാളെ നോക്കിയിരിക്കാൻ എനിക്ക് ഭ്രാന്തല്ലേ? ഞാൻ അയാളെ നോക്കിയൊന്നുമല്ല ഇരിക്കുന്നേ. പിന്നെ ആരെയാ എൻ്റെ കൊച്ചു ഇത്ര ആകാംക്ഷയോടെ നോക്കുന്നേ? അഭിയെയാണ് അവന്തിക കാത്തിരിക്കുന്നതെന്ന് രേഷ്മയ്ക്ക് മനസ്സിലായിരുന്നു. ഈയിടെയായി അവന്തികയ്ക്ക് അഭിയോടുള്ള സമീപനത്തിൽ മാറ്റമുള്ളതായി അവൾക്ക് തോന്നിയിരുന്നു. എന്നാലും ഒന്നും അറിയാത്ത ഭാവത്തിൽ അവൾ ചോദിച്ചു, എടി, അഭിയേട്ടൻ എന്നെ വിളിക്കാൻ ഇന്ന് വന്നില്ലല്ലോ? അവൾ സംശയത്തോടെ രേഷ്മയോട് ചോദിച്ചു. ഓ, അതാണോ കാര്യം? ചിലപ്പോ നിന്നെ വിളിക്കാൻ മറന്നുപോയി കാണും. നീ ഒരു കാര്യം ചെയ്, അങ്ങോട്ട് ചെല്ല്. രേഷ്മ ഒരു കള്ളച്ചിരിയോടെ അവന്തികയോട് പറഞ്ഞു. ഏയ്, മറന്നതൊന്നും ആവില്ല. ചിലപ്പോ സിദ്ധാർത്ഥ് വരാൻ നോക്കിയിരിക്കുമായിരിക്കും. എനിക്കങ്ങനെ തോന്നുന്നില്ല. അയാൾ വരേണ്ട സമയം എപ്പോഴേ കഴിഞ്ഞു. എന്നിട്ടും അഭിയേട്ടൻ വന്നില്ലല്ലോ. അതാ ഞാൻ പറഞ്ഞത് മറന്നുപോയി കാണുമെന്ന്. അവന്തികയുടെ മുഖം വാടുന്നത് കണ്ട രേഷ്മ വീണ്ടും പറയാൻ തുടങ്ങി. ആ, ചിലപ്പോ അഭിയേട്ടൻ വാണിയുടെ അടുത്തായിരിക്കും, അതാ വരാത്തത്. വാണിയോ? അതാരാ? അവന്തിക മുഖമൊന്ന് ഉയർത്തി സംശയത്തോടെ ചോദിച്ചു. നമ്മുടെ ജൂനിയറാ. അവൾക്ക് അഭിയേട്ടനെ ഒരു നോട്ടമുണ്ടെന്നാ കേട്ടെ. രേഷ്മ മനഃപൂർവ്വം അവളെ ഒന്ന് ശുണ്ടി പിടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു. അതെങ്ങനെ ശരിയാവും? അവന്തിക ബെഞ്ചിൽ നിന്നും ചാടി എഴുന്നേറ്റു. എന്താ ശരിയാവാത്തത്? അവളെ കുറ്റം പറയാൻ പറ്റില്ല. അഭിയേട്ടനെ കണ്ട ആരും ഒന്ന് നോക്കും. പോരാത്തതിന് പുള്ളി ഒരു വയലിനിസ്റ്റും. അതുമാത്രം പോരെ എൻ്റെ മോളെ, ഏത് പെണ്ണും ആ സംഗീതത്തിൽ അലിഞ്ഞു പോകില്ലേ? അവളെ കാണാനും നല്ല ഭംഗിയുണ്ട്. രണ്ടുപേരും നല്ല ചേർച്ചയാ. രേഷ്മ ചിരി അടക്കി പിടിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. അവന്തികയുടെ മുഖഭാവം കണ്ടാലറിയാം അവൾക്ക് രേഷ്മ പറഞ്ഞതൊന്നും ഇഷ്ടപ്പെട്ടില്ല എന്ന്. അല്ല, അഭിയേട്ടന് താല്പര്യം കാണില്ലായിരിക്കുമല്ലേ? അവന്തിക കുറച്ചു നേരമൊന്ന് ആലോചിച്ചതിന് ശേഷം രേഷ്മയോട് ചോദിച്ചു.
ആ, അതെനിക്കറിഞ്ഞൂടാ, ഞാൻ ചോദിച്ചിട്ടില്ല. അവന്തിക ആകെ അസ്വസ്ഥയായിരുന്നു. അവൾ നഖം കടിച്ചുകൊണ്ട് എന്തൊക്കെയോ ആലോചിച്ചു കൂട്ടുകയാണ്. അത് കാണുന്ന രേഷ്മയ്ക്ക് ചിരി അടക്കാനായില്ല. അവൾ മെല്ലെ വാപൊത്തി ചിരിച്ചു. അവന്തിക അത് ശ്രദ്ധിച്ചിരുന്നു. എന്തിനാ നീ ചിരിക്കുന്നേ? സംശയത്തോടെ അവൾ ചോദിച്ചു. അല്ല, നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? അഭിയേട്ടൻ വാണിയോട് അടുക്കുമോ എന്ന് പേടിച്ചിട്ടാണോ? കള്ളനോട്ടമോടെ രേഷ്മ അവളോട് ചോദിച്ചു. ഞാനെന്തിനാ പേടിക്കുന്നേ? അവരെടുത്ത എനിക്കെന്താ? ഇടറിയ ശബ്ദത്തിൽ അവന്തിക പറഞ്ഞൊപ്പിച്ചു. ആ, അത് ശരിയാ, നിനക്കെന്താ? നിനക്ക് അഭിയേട്ടനോട് അങ്ങനെ ഒന്നുമില്ലല്ലോ. പിന്നെ അഭിയേട്ടൻ അതൊക്കെ എന്നെ മറന്നു കാണും. എത്രയെന്ന് വെച്ചാ ഒരാളുടെ പുറകെ നടക്കുന്നത്? ഇപ്പൊ തന്നെ ഞാനും പ്രദീപ് സാറും നിർബന്ധിച്ചിട്ടാ ആ രാക്ഷസനിൽ നിന്നും നിന്നെ രക്ഷിക്കാൻ ഇങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തതും. രേഷ്മ പറഞ്ഞതെല്ലാം കേട്ട് കലി തുള്ളിയിരിക്കുമായിരുന്നു അവന്തിക. അത് മനസ്സിലാക്കിയ രേഷ്മ എരുതിയിൽ എണ്ണ എന്ന രീതിയിൽ പറഞ്ഞു. ആ വാണി മിടുക്കിയാ, അവള് മിക്കവാറും അഭിയേട്ടനെയും കൊണ്ടേ പോകൂ. അതും കൂടി ആയപ്പോൾ അവന്തികയ്ക്ക് ദേഷ്യം സഹിക്കാനായില്ല. രണ്ടും കൽപ്പിച്ച് ഉറഞ്ഞു തുള്ളിക്കൊണ്ട് അവന്തിക ക്ലാസ്സിന് വെളിയിലേക്ക് പോയി. എന്റെ പൊന്നു മോളെ, നിന്റെ മനസ്സ് ചാഞ്ചാടാൻ തുടങ്ങിയെന്ന് എനിക്ക് മനസ്സിലായി. അതൊന്നുകൂടി ഉറപ്പിക്കാൻ ഞാനൊരു നമ്പർ ഇറക്കിയതിൽ നീ വീഴുകയും ചെയ്തു. ചെല്ല് ചെല്ല്. അവന്തിക പോകുന്ന വഴി അവളെയും നോക്കിക്കൊണ്ട് രേഷ്മ മനസ്സിൽ പറഞ്ഞു. അവളെ ഒറ്റയ്ക്ക് വിടണ്ട, ഞാനും കൂടി പോകുന്നതാ നല്ലത്. ഇല്ലെങ്കിൽ എല്ലാം കുളമാകും എന്ന് പറഞ്ഞുകൊണ്ട് രേഷ്മയും അവളുടെ പുറകെ പോയിരുന്നു.